നമ്മുടെയൊക്കെ ജയിലുകളിലെ യഥാർത്ഥ അവസ്ഥ എന്താണ്? കൊടും കുറ്റവാളികൾക്ക് പോലും നമ്മുടെ ജയിലുകൾ സുഖവാസ കേന്ദ്രങ്ങളാണെന്ന് തുറന്നു പറയുകയാണ് ഗോവിന്ദച്ചാമി. കള്ളും കഞ്ചാവുമെല്ലാം സുലഭം. മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുവാനും പുറത്തുള്ള ഗ്യാങ്ങിനെ ജയിലിലിരുന്ന് തന്നെ നിയന്ത്രിക്കാനും നിർദ്ദേശങ്ങൾ നൽകാനുമുള്ള സാഹചര്യം. മൂന്ന് നേരം മൃഷ്ടാന ഭോജനം. സെൻട്രൽ ജയിലിൽ തടവ് പുള്ളികൾക്ക് എല്ലാ സൗകര്യവും ലഭിക്കുമെന്ന് ജയിൽ ചാടി പിടിക്കപ്പെട്ട കൊടും കുറ്റവാളി ഗോവിന്ദച്ചാമി തന്നെ പോലീസിനോട് ഏറ്റുപറയുമ്പോൾ ഈ നാട്ടിലെ നിയമ സംവിധാനങ്ങൾ ഒന്നാകെ പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണ്. സൗമ്യയെ പോലുള്ള നൂറുകണക്കിന് നിരപരാധികളുടെ ജീവനും ജീവിതവും ഇല്ലാതാക്കിയ നരാധമന്മാർ നമ്മുടെ നികുതി പണത്തിൽ കൂടി എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ച് ജയിലുകളിൽ തിന്നു കൊഴുക്കുന്നു. കഞ്ചാവും മറ്റ് ലഹരി വസ്തുക്കളും സുലഭമാണ്. ഇത് എത്തിച്ചു നൽകുന്നതിന് ആളുകളുണ്ട്. എന്നാൽ എല്ലാത്തിനും പണം നൽകണം. മൊബൈൽ ഉപയോഗിക്കാനും ജയിലിൽ സൗകര്യമുണ്ടെന്നും ഗോവിന്ദച്ചാമി പോലീസിന് മൊഴി നൽകി. കണ്ണൂരിൽ തടവുകാർക്ക് യഥേഷ്ടം ലഹരി വസ്തുക്കൾ ലഭിക്കുന്നുണ്ടെന്ന വിവരം നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഇക്കാര്യം സ്ഥിരീകരിക്കുന്നതാണ് ഗോവിന്ദച്ചാമിയുടെ മൊഴി. എല്ലാത്തിനും പണം നൽകണമെന്നും ഗോവിന്ദച്ചാമി പോലീസിനോട് വെളിപ്പെടുത്തി. ലഹരി വസ്തുക്കൾ വിതരണം ചെയ്യുന്നവരുടെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതേസമയം ജയിലിൽ കഴിഞ്ഞിരുന്നൊരു പ്രതിയെ ജയിൽ ചാട്ടത്തിനൊടുവിൽ പിടികൂടിയപ്പോൾ നീട്ടി വളർത്തിയ താടിയോടെ കണ്ടത് ജനങ്ങൾക്കിടയിൽ സംശയമുയർത്തിയിരുന്നു. ജയിലിലെ പല രീതികളും ചിട്ടവട്ടങ്ങളുമൊക്കെ നമ്മൾക്ക് കേട്ട് പരിചിതമാണ്. അതിലൊന്നാണ് ജയിൽ പുള്ളികൾക്ക് താടിയും മുടിയും നീട്ടി വളർത്താൻ കഴിയില്ല എന്നുള്ളത്. അത് വെട്ടിയൊതുക്കി കഴിയണമെന്നത്. ജയിലിനുള്ളിൽ ഇതിനുള്ള സൗകര്യങ്ങളുമുണ്ട്. എന്നാൽ ഷേവിംഗ് അലർജിയാണെന്ന് പറഞ്ഞ് പ്രത്യേക അനുമതിയോടെയാണ് ചാമി താടി വളർത്തിയത്. പുറത്തിറങ്ങിയാൽ തിരിച്ചറിയാതിരിക്കാനായിരുന്നു ആ നീക്കം. ജയിലിൽ പ്രത്യേക ഭക്ഷണക്രമവും ഇയാൾ പിന്തുടർന്നു. കുറച്ചു നാളുകളായി ചപ്പാത്തി മാത്രമാണ് കഴിച്ചിരുന്നത്. ശരീരഭാരം പകുതിയാക്കി കുറച്ചു. നോക്കൂ, എത്ര എളുപ്പമാണ് കാര്യങ്ങളെന്ന്. ഒരു പ്രതി അയാൾക്ക് ചോറ് കഴിക്കാൻ സാധിക്കുന്നില്ല, അത് ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ ഡോക്ടറിന്റെ അനുവാദത്തോടെ ചപ്പാത്തി കഴിക്കാനുള്ള പ്രത്യേക ഡയറ്റ് പ്ലാൻ. ഷേവിംഗ് അലർജിയാണെന്ന് പറഞ്ഞാൽ താടി വളർത്താനും അതിനും പെർമിഷൻ തയ്യാറാണ്. ഒന്നിലും സത്യം തിരക്കേണ്ട ആവശ്യമോ വിദഗ്ധ പരിശോധനകളോ ഇല്ല. തങ്ങളുടെ പൊന്നോമനകളായ തടവുകാർ പറയുന്നതെല്ലാം വെള്ളം തൊടാതെ വിഴുങ്ങുന്ന ജയിൽ അധികാരികൾ. ബ്ലേഡ് പോലുള്ള ആയുധം സംഘടിപ്പിച്ച് ദിവസങ്ങളോളം എടുത്താണ് ചാമി സെല്ലിന്റെ കമ്പി അറുത്തത്. ആയുധം കടത്തിയതും കമ്പി അറുത്തതുമൊന്നും ഉദ്യോഗസ്ഥർ അറിഞ്ഞതേയില്ല. പിടികൂടിയപ്പോൾ ഇയാളുടെ കയ്യിൽ ടൂൾസ് ഉള്ളതായി കമ്മീഷണർ സമ്മതിക്കുന്നു. ജയിൽ വസ്ത്രത്തിൽ പുറത്തിറങ്ങിയാൽ തിരിച്ചറിയാമെന്നതിനാൽ കറുത്ത വസ്ത്രം നേരത്തെ കൈവശപ്പെടുത്തി. വിചാരണ തടവുകാരുടെ വസ്ത്രം അലക്കാനിട്ടിടത്ത് നിന്നാകാം ഇത് സംഘടിപ്പിച്ചതെന്നും സൂചനയുണ്ട്. അതും ആരും അറിഞ്ഞില്ല. ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? എന്തായാലും പ്രതികളാണ് ജയിൽ നിയന്ത്രിക്കുന്നത് എന്നത് നേരത്തെ തന്നെ ആരോപണം ഉയർന്ന കാര്യങ്ങളാണ്. അത് ശരിവെക്കുന്നതാണ് ഗോവിന്ദച്ചാമിയുടെ ഓരോ തുറന്നു പറച്ചിലും ഈ ജയിൽ ചാട്ടവുമെല്ലാം. ജയിലിലാകുന്ന സി പി എം പ്രവർത്തകർക്ക് വഴിവിട്ട സഹായങ്ങൾ ലഭിക്കുന്നെന്ന ആക്ഷേപവും നേരത്തെ തന്നെയുണ്ട്. സി പി എം നേതാക്കളായ ജയിൽ ഉപദേശക സമിതി അംഗങ്ങളുടെ ഇടപെടലിലാണ് ജയിലിൽ വഴിവിട്ട കാര്യങ്ങൾ നടക്കുന്നതെന്നാണ് പ്രതിപക്ഷ ആരോപണം.
ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി കൊടിസുനി കണ്ണൂർ ജയിലിലിരുന്ന് കൊട്ടേഷൻ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചതുവരെ പുറത്തു വന്നിരുന്നു. കൊടിസുനി പ്രവാസിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതും ഹവാല പണമിടപാടും സ്വർണ്ണക്കടത്തും നിയന്ത്രിച്ചതും വരെ പുറത്തു വന്നിരുന്നു. നല്ല ഭക്ഷണവും കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി മരുന്നുകളും ആവശ്യപ്പെട്ട് ഗോവിന്ദച്ചാമി ജയിലിൽ പ്രശ്നമുണ്ടാക്കിയിരുന്നു. ചില തടവുകാർക്ക് ഇതെല്ലാം യഥേഷ്ടം ലഭിക്കുന്നത് കൊണ്ടായിരിക്കാം ഗോവിന്ദച്ചാമിക്കും ഇത്തരത്തിൽ ലഹരി മരുന്ന് വേണമെന്നുള്ള ഒരാവശ്യവും തുടർന്നുള്ള ബഹളവുമൊക്കെ അയാളും ഉണ്ടാക്കിയത്. ഒടുവിൽ നിഷ്പ്രയാസം ഗോവിന്ദച്ചാമി ജയിലിന് പുറത്ത് ചാടി. ജയിലിലെ അരാജകത്വത്തിന് തെളിവാണ് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടവും തുടർന്ന് പോലീസിന് ഇയാൾ നൽകിയ ഈ മൊഴികളും. ജയിലിലും സിസ്റ്റത്തിന്റെ തകരാറോ എന്ന പരിഹാസം സി പി എമ്മിന് നേരെ ഉയരുകയാണ്. ജയിലിലാകുന്ന സി പി എം പ്രവർത്തകർക്ക് വഴിവിട്ട സഹായങ്ങൾ ലഭിക്കുന്നുവെന്ന ആക്ഷേപം നേരത്തെ തന്നെയുണ്ട്. അത് ശരിവെക്കുന്ന സംഭവങ്ങൾ ജയിലിൽ പതിവുമാണ്. സെല്ലുകളിൽ നിന്ന് മൊബൈൽ ഫോണുകളും ലഹരി വസ്തുക്കളും പിടികൂടുന്ന സംഭവങ്ങൾ അടിക്കടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതേസമയം സി പി എം നേതാക്കളായ ജയിൽ ഉപദേശക സമിതി അംഗങ്ങളുടെ ഇടപെടലിലാണ് ജയിലിൽ വഴിവിട്ട കാര്യങ്ങൾ നടക്കുന്നതെന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഏറ്റവും ഒടുവിൽ കാരണവർ വധക്കേസിലെ ഷെറിന്റെ ജയിൽ മോചനത്തിന് പിന്നിലും ഇത്തരം ആക്ഷേപങ്ങൾ ശക്തമായിരുന്നു. വനിതാ ജയിലിൽ ഷെറിന് ലഭിച്ച പരിഗണന ചർച്ചയായി. ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം കൂടിയായതോടെ സെൻട്രൽ ജയിലിൽ കാര്യങ്ങൾ നേരായ രീതിയിലല്ലെന്നാണ് വെളിപ്പെടുന്നത്. ജയിൽ ചാടാൻ ഗോവിന്ദച്ചാമി നടത്തിയ ദീർഘനാളത്തെ ആസൂത്രണവും അതിന്റെ നിർവഹണവും ജയിൽ വകുപ്പ് കൈകാര്യം ചെയ്യുന്നതിൽ വലിയ വീഴ്ചയുണ്ടെന്നുള്ളതിന് തെളിവുകളാണ്. ദിവസങ്ങളെടുത്ത് അഴികൾ മുറിച്ചിട്ടും ആരും അറിഞ്ഞില്ല. സ്വാതന്ത്ര്യവും ഒത്താശയും ലഭിക്കാതെ അംഗപരിമിതനായ ഒരാൾക്ക് ജയിൽ ചാടാൻ സാധിക്കില്ല എന്നുള്ളത് വ്യക്തമാണ്. ആസൂത്രണത്തിനുള്ള അവസരം എങ്ങനെയുണ്ടായെന്ന ചോദ്യവും പ്രസക്തം. പിടിയിലാകുമ്പോൾ ഗോവിന്ദച്ചാമിയുടെ കയ്യിൽ ചെറിയ ആയുധങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് സിറ്റി പോലീസ് കമ്മീഷണറും വെളിപ്പെടുത്തിയിരുന്നു. ഏഴര മീറ്റർ ഉയരമുള്ള മതിൽ ചാടിയത് തുണികൾ കൂട്ടിക്കെട്ടി വടം പോലാക്കിയാണ്. അഴികൾ മുറിക്കാനുള്ള ഹാക്സോ ബ്ലേഡ് ജയിലിലെ വർക്ക്ഷോപ്പിലേതാണ്. സി സി ടി വി നിരീക്ഷണമുണ്ടായിട്ടും ഇതൊന്നും അറിഞ്ഞില്ലെന്ന് പറയുന്നത് ജയിലിലെ അരാജകത്വത്തിന്റെ തെളിവാണ്. പ്രത്യേക നിരീക്ഷണത്തോടെ പാർപ്പിക്കേണ്ട കുറ്റവാളി ജയിൽ ചാടിയത് ജയിൽ നിയന്ത്രണം ഉദ്യോഗസ്ഥർക്കല്ലെന്ന ആരോപണം കൂടിയാണ് ശക്തമാക്കുന്നത്. ഗോവിന്ദച്ചാമിയെപ്പോലൊരു കുറ്റവാളി ജയിൽ ചാടിയ സാഹചര്യം സർക്കാർ സ്ത്രീ സുരക്ഷ പരിഗണിക്കുന്നില്ല എന്നുള്ളതിന്റെ തെളിവായി കോൺഗ്രസും ഉയർത്തിക്കാട്ടുന്നു. ഉത്തരവാദിത്തത്തിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒഴിയാനാവില്ലെന്നും അവർ പറയുന്നു. എന്നാൽ പ്രതിപക്ഷ കക്ഷികൾ ഈ സംഭവത്തെ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുകയാണെന്ന വാദമുയർത്തിയാണ് സർക്കാർ ഇതിനെ പ്രതിരോധിക്കുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെ സെല്ലിൽ നിന്ന് പുറത്തിറങ്ങിയ ഗോവിന്ദച്ചാമി ഇരുന്നൂറ് മീറ്ററോളം നടന്നാണ് മതിലിന് സമീപത്തെത്തിയത്. മൂന്നിരുമ്പ് വീപ്പകൾ അടുക്കി വെച്ച് അതിനു മുകളിൽ കയറിയാണ് തുണി കൊണ്ട് കെട്ടിയ വടം മതിലിന് മുകളിലെ ഫെൻസിങ്ങിൽ കുരുക്കിയത്. ഈ വീപ്പകൾ നേരത്തെ തന്നെ ഗോവിന്ദച്ചാമി കണ്ടെത്തി വെച്ചിരുന്നു. അതും ആരും അറിഞ്ഞില്ല. മതിലിൽ തൂങ്ങിക്കയറാനുള്ള തുണിയും കയറും നേരത്തെ തന്നെ ഒപ്പിച്ചതും ജയിൽ ഉദ്യോഗസ്ഥർ അറിഞ്ഞില്ലത്രേ. ജയിൽ ചാട്ടം തടയുന്നതിനാണ് മതിലിന് മുകളിൽ വൈദ്യുതി ഫെൻസിംഗ് സ്ഥാപിച്ചിരുന്നത്. അത് പ്രവർത്തിക്കാതിരുന്നതാണോ അതോ ഗോവിന്ദച്ചാമി തന്നെ ഇത് ഓഫ് ചെയ്തതാണോ എന്നതിനും ഉത്തരമില്ല.
ആദ്യ കടമ്പകൾ അനായാസം താണ്ടിയ ഗോവിന്ദച്ചാമിക്ക് പക്ഷേ പിന്നെ അങ്ങോട്ടുള്ള യാത്ര അത്ര സുഖമായിരുന്നില്ല. പുറത്തെത്തിയ ശേഷം ആദ്യത്തെ നാല് കിലോമീറ്റർ ദൂരം നടന്നു. നേരം പുലർന്നപ്പോൾ ഇടവഴികൾ താണ്ടിയും ആളുകളെ കണ്ടപ്പോൾ കുറ്റിക്കാടിൽ ഒളിച്ചുമായിരുന്നു മുന്നോട്ടുള്ള പോക്ക്. ഇതിനിടെ പലരും തിരിച്ചറിഞ്ഞെന്ന് തോന്നിയപ്പോൾ ആളൊഴിഞ്ഞ വീട്ടിലേക്ക് ഓടിക്കേറി അവിടെ ഒളിച്ചിരുന്നു. ഡോഗ് സ്ക്വാഡും നാട്ടുകാരും പോലീസും ആ വീട് വളഞ്ഞപ്പോൾ കിണറ്റിൽ ചാടി. കിണറ്റിൽ നിന്നാണ് ഗോവിന്ദച്ചാമിയെ പോലീസ് പിടികൂടിയത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ആദ്യ രണ്ട് മതിലുകൾ ചാടിക്കഴിഞ്ഞ് ഏറ്റവും പുറത്തെ മൂന്നാമത്തെ കൂറ്റൻ മതിൽ കണ്ടപ്പോൾ ജയിലിലേക്ക് തിരികെ കയറാൻ ആലോചിച്ചിരുന്നതായും പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഗോവിന്ദച്ചാമി മൊഴി നൽകി. എന്നാൽ ജയിൽ ചാടിയാൽ ആറു മാസത്തെ തടവ് ശിക്ഷ മാത്രമേ ലഭിക്കൂവെന്ന് സഹതടവുകാരൻ മുൻപ് പറഞ്ഞത് ഓർത്തു. അങ്ങനെ രണ്ടും കൽപ്പിച്ച് പുറത്തേക്ക് ചാടുകയായിരുന്നുവെന്ന് ഗോവിന്ദച്ചാമി പറഞ്ഞതായി ഉന്നത പോലീസ് വൃത്തങ്ങൾ വ്യക്തമാക്കി. കയ്യിൽ കരുതിയിരുന്ന ഒരു അരം ഉപയോഗിച്ച് ഇരുമ്പ് തകിടിൽ സ്വയം നിർമ്മിച്ച പല്ലുകളുള്ള ബ്ലേഡാണ് അഴികൾ മുറിക്കാൻ ഉപയോഗിച്ചതെന്നാണ് ഗോവിന്ദച്ചാമി മൊഴി നൽകിയിരിക്കുന്നത്. മൂന്ന് മാസത്തോളം സമയമെടുത്താണ് അഴി മുറിച്ചു തീർന്ന വ്യാഴാഴ്ച രാത്രി തന്നെ പുറത്തു കടന്നത്. മതിൽ ചാടുമ്പോൾ വസ്ത്രങ്ങൾ ഇരുമ്പ് കമ്പിയിൽ ചുറ്റി വൈദ്യുതി വേലിയിൽ പലവട്ടം തൊട്ട് വൈദ്യുതി പ്രവാഹമില്ല എന്ന് ഒന്നുകൂടി ഉറപ്പുവരുത്തി. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി തമിഴ്നാട്ടിലേക്ക് കടക്കാനാണ് പദ്ധതിയിട്ടിരുന്നത്. ഒരു ഓട്ടോ ഡ്രൈവറിനോട് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴി ചോദിച്ചു. അയാൾ കാട്ടിയ വഴിയെ അല്പം നടന്നപ്പോൾ വഴിതെറ്റി. ഓട്ടോറിക്ഷ പിടിക്കാൻ കയ്യിൽ പണമുണ്ടായിരുന്നില്ല. ഒരു മുക്കാൽ മണിക്കൂർ കൂടി നടന്നാൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താമായിരുന്നുവെങ്കിലും വഴിതെറ്റിയത് കാരണം സമയം പോയി. പിന്നീട് ഒരു ചായക്കടക്കാരനോട് വഴി ചോദിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കുമ്പോൾ നേരം വെളുത്തു. ഇടയ്ക്കൊരു ബൈക്ക് യാത്രക്കാരനോടും വഴി ചോദിച്ചു. അയാൾക്ക് തോന്നിയ സംശയത്തിൽ നിന്നാണ് ഗോവിന്ദച്ചാമി പിടിയിലാകുന്നത്. തുണികൾ കൂട്ടിക്കെട്ടിയ വടത്തിലൂടെ താഴേക്കിറങ്ങുന്നതിന് രണ്ട് കാലും ഒരു കൈയും ഉപയോഗിച്ചതിന് പുറമെ വായ കൊണ്ട് വടത്തിൽ കടിക്കുകയും ചെയ്തു. മുൻപൊപ്പമുണ്ടായിരുന്ന തടവുകാരനോട് ജയിൽ ചാട്ടത്തെക്കുറിച്ച് പറഞ്ഞിരുന്നതായി ഗോവിന്ദച്ചാമി പോലീസിനോട് വെളിപ്പെടുത്തി. എന്നാൽ അയാൾക്ക് മാനസിക ദൗർബല്യം ഉണ്ടായിരുന്നതിനാലാകണം ഇത് പുറത്തു വന്നില്ല. പിന്നീട് ഇന്നലെ അറസ്റ്റിലാകുമ്പോൾ അൻപത്തിയഞ്ച് കിലോഗ്രാം ആയിരുന്നു ഗോവിന്ദച്ചാമിയുടെ ഭാരം. പതിനഞ്ച് കിലോയിലേറെ ഭാരം ഇയാൾ ജയിൽ ചാട്ടത്തിനായി കുറച്ചിരുന്നു. തമിഴ്നാട്ടിലേക്ക് കടന്ന് മോഷണം നടത്തി ജീവിക്കുക എന്നായിരുന്നു ലക്ഷ്യമെന്നതും ഗോവിന്ദച്ചാമി പോലീസിനോട് പറഞ്ഞു. പരോൾ പോലും നൽകാത്തതിൽ കടുത്ത അമർഷവും ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ ഒളിവിൽ കഴിയുമ്പോൾ പോലീസിനെ കളിയാക്കി വീഡിയോ ചെയ്യാൻ വരെ ആലോചിച്ചിരുന്നുവെന്നും ഗോവിന്ദച്ചാമി പോലീസിനോട് പറഞ്ഞു. എന്ത് തന്നെയായാലും കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ജയിൽ ചാടിയ ഗോവിന്ദച്ചാമി ഇനി കഴിയുക ഇന്ത്യയിലെ തന്നെ അതീവ സുരക്ഷാ ജയിലുകളിലൊന്നായ വിയ്യൂരിലാണ്. ഇവിടുത്തെ തടവുകാരിൽ പലരും കൊടും കുറ്റവാളികളാണ്. പതിനേഴ് ജയിലുകൾ അടങ്ങുന്ന സെൻട്രൽ സോണിലെ ഏറ്റവും പ്രധാന ജയിലാണ് വിയ്യൂർ സെൻട്രൽ ജയിൽ. തടവുകാരെ പാർപ്പിക്കാൻ നാല് ബ്ലോക്കുകളിലായി നാൽപ്പത്തിനാല് സെല്ലുകളാണ് ഇവിടെയുള്ളത്. ജയിലിൽ അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് പേരെ പാർപ്പിക്കാനുള്ള സൗകര്യമേ ഉള്ളുവെങ്കിലും എഴുന്നൂറിനടുത്താണ് എപ്പോഴത്തെയും അംഗസംഖ്യ. ഇപ്പോൾ നൂറ്റി ഇരുപത്തിയഞ്ച് കൊടും കുറ്റവാളികളാണ് ജയിലിലുള്ളതെന്നാണ് റിപ്പോർട്ടുകൾ. ആറ് തടവുകാർക്ക് ഒരു വാർഡൻ എന്ന അനുപാതത്തിൽ നിയമനങ്ങൾ നടത്തണമെന്നാണ് ചട്ടം. ഇവിടെ ഏകാന്ത സെല്ലിലാണ് ഗോവിന്ദച്ചാമിയെ പാർപ്പിക്കുക.
സെല്ലിലുള്ളവർക്ക് പരസ്പരം കാണാനോ സംസാരിക്കാനോ പറ്റില്ല. ഭക്ഷണം കഴിക്കാൻ പോലും പുറത്തേക്കിറങ്ങാൻ സാധിക്കില്ല. ഒൻപതര ഏക്കറിൽ എഴുന്നൂറ്റി മുപ്പത് മീറ്റർ ചുറ്റളവുള്ള മതിൽക്കെട്ടിനകത്താണ് ജയിലുള്ളത്. മതിലിൽ നിന്നും അൻപത് മീറ്റർ അകലത്തിലാണ് ജയിൽ കെട്ടിടം. പ്രാഥമിക സൗകര്യങ്ങൾക്ക് പുറമെ അഗ്നിരക്ഷാ സംവിധാനവും സി സി ടി വി ക്യാമറയും സെല്ലുകളിലുണ്ട്. കോടതി നടപടികൾക്കായി പോലും തടവുകാരെ പുറത്തേക്കിറക്കാതിരിക്കാൻ വീഡിയോ കോൺഫറൻസിംഗ് സംവിധാനത്തിലൂടെ വിചാരണ നടത്താം. റഫറൽ ആശുപത്രികളിലേക്ക് നേരിട്ട് കൊണ്ടുപോകാതെ ടെലിമെഡിസിൻ സംവിധാനവുമുണ്ട്. പതിനഞ്ച് മീറ്റർ ഉയരമുള്ള നാല് വാച്ച് ടവറുകളിൽ night vision binocular, high beam search light, walkie talkie സജ്ജീകരണങ്ങളോടെ ആയുധധാരികളായ ഗാർഡുകളും ഉണ്ടാകും. ഇരുന്നൂറ്റി അൻപതിൽ പരം സി സി ടി വി ക്യാമറകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൺട്രോൾ റൂമിൽ നിരീക്ഷിക്കാനാകും. ശക്തമായ സുരക്ഷയിലാണ് ഗോവിന്ദച്ചാമിയെ വിയ്യൂരിലേക്ക് കൊണ്ടുപോയത്. വെള്ളിയാഴ്ചയാണ് കണ്ണൂരിലെ സെൻട്രൽ ജയിലിൽ നിന്ന് ഗോവിന്ദച്ചാമി ചാടിയത്. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിനൊടുവിൽ നാല് കിലോമീറ്റർ അകലെ നിന്ന് ഇയാൾ പിടിയിലാവുകയായിരുന്നു. News desk, Focus News T V.